നമസ്കാരം. തൃശ്ശൂർ നമ്മൾ തേക്കിൻകാട് എന്ന് കേട്ടിട്ടുണ്ട്, എല്ലാവരും കേട്ടിട്ടുണ്ടാവും കേരളത്തിൽ. ഉം, തേക്കിൻകാടിന്റെ തെക്കേ ഗോപുരം തുറന്ന് ഏഹ്, പണ്ട് യോഗാതിരിപ്പാട് അവരോധം ഉള്ള കാലത്ത് വിധിച്ചു കഴിഞ്ഞ ഒരാളെ ഏഹ്, പട്ടുടുപ്പിച്ച് തുറന്നു വിട്ടാൽ അദ്ദേഹത്തിനെ മൃഗങ്ങളെ പിടിച്ചു കൊല്ലുമെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അങ്ങനൊരു കഥയുണ്ട്. കഥയല്ല, ഒരു ചരിത്രമായിട്ടാണ് പറയുന്നത്. അതുപോലെ നമ്മൾ ചാവക്കാടാണ് നമ്മളുടെ പേരുകളിലൊക്കെ ഈ കാട് വരുന്ന പ്രദേശങ്ങളൊക്കെ തന്നെ കാടായിരുന്നു. പുത്തൻകാട്, അങ്ങനെ ഏഹ്, വെട്ടുകാട്, നമ്മളുടെ ഈ അടുത്ത പ്രദേശം എല്ലായിടത്തും ഇത്തരം പേരുകളൊക്കെ ഉണ്ട് ഉണ്ടാവും. നമ്മളെല്ലാം ഏഹ്, മനുഷ്യൻ പല കാലത്ത് ഏഹ്, അത് ഏഹ്, പിടിച്ചെടുത്ത് അവിടുത്തെ മരങ്ങൾ വെട്ടി ഒക്കെയാണ്. എസ്റ്റേറ്റുകളൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നീട് നമ്മൾ മൃഗങ്ങളെ നമ്മൾ നിയന്ത്രിച്ച് നിർത്താനായിട്ട് പലപ്പോഴും ഈ കിടങ്ങുകളിൽ ആനകളെ ഏഹ്, വീഴ്ത്തി ഏഹ്, അവയെ മെരുക്കി ഉപയോഗിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പല പഴയ വീടുകൾ നിർമ്മിച്ചിട്ടുള്ളത് നമുക്കറിയുന്ന പോലെ ഈ ഏഹ്, ആനകളെ എടുത്തു വെച്ച തടികളാണെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ആവുമ്പോഴും പുതിയ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് നമ്മുടെ അറിവ് ശരിയാണെങ്കിൽ വനം വന്യജീവി നിയമം കേന്ദ്ര നിയമമായിട്ട് മാറുന്നത്. അതിനുശേഷം ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ വന്യമൃഗ ആക്രമണങ്ങൾ ഇപ്പോൾ വയനാട്ടിൽ ആലക്കൊല്ലി കടുവനെ പിടിക്കാനും അതുപോലെ അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലാനൊക്കെ ഉത്തരവ് കിട്ടി എന്നുള്ള വാർത്തകൾ വരുമ്പോൾ അതിനൊരു രാഷ്ട്രീയ വിഷയമാക്കി മാത്രം ചുരുക്കി കാണാനായിട്ട് നമ്മുടെ മാധ്യമങ്ങൾ ഇപ്പോൾ കോവിഡ് കാലത്തെ ഏഹ്, പ്രശ്നങ്ങൾ പോലെ ഉപയോഗിക്കുകയാണ്. പക്ഷെ അതിന്റെ ഒരു കാര്യം പറയട്ടെ. ഇപ്പം നമുക്ക് നേരിട്ടറിയാവുന്ന ഒരു കാര്യമാണ്. ഏഹ്, ഒരു പ്രകടനം, ഒരു ലാത്തി ചാർജ് ഉണ്ടായി. അവിടെ ഒരു വെടിവെപ്പ് നടത്താനായിട്ട് ഏഹ്, പോലീസിന് എ ഡി എം ഉത്തരവിട്ടാൽ പോലീസിന് അവിടെ ഒരു വെടിവെപ്പ് നടത്താം. എന്ന് പറഞ്ഞാൽ ജനങ്ങളെ വെടിവെക്കാനായിട്ട് ആ, പോലീസിന് പറ്റും എന്ന് വെച്ചാൽ മൃഗത്തിനെ വെടിവെക്കാനായിട്ട്, അപകടകാരിയായ ഒരു മൃഗത്തെ വെടിവെച്ച് കൊല്ലാൻ പോലീസിന് പറ്റില്ല, ഫോറസ്റ്റിന് പറ്റില്ല. ഈ ഒരു വനം വന്യജീവിയായി ബന്ധപ്പെട്ട് ഒരു നിയമം ഈ അടുത്ത് വരുന്നു, വിവാദം എന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ നമ്മൾ അറിയേണ്ടുന്നൊരു കാര്യമുണ്ട്. അതിലൊരു ഭാഗം പോലീസിന്റെ അധികാരം കൊടുക്കുന്നു എന്നായിരുന്നു. ശരിക്കും ഏഹ്, എത്രത്തോളം കോടതിയുടെ മുമ്പിൽ നിൽക്കുമോ എന്നറിയില്ല. കാരണം ഏഹ്, ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് ഈ നിയമം എടുത്ത് കേന്ദ്ര നിയമമാക്കിയത്. അതിനുശേഷമാണ് ഈ റിസർവ് ഫോറസ്റ്റുകളുടെ ഭാഗത്തിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നത്. നമുക്കറിയാവുന്നതാണ്, നമ്മൾ വി ഡി സതീശൻ ഒരു ഹരിത എം എൽ എ ആയിരുന്നു. കാരണം മൃഗങ്ങളെ സംരക്ഷിക്കണം, കാട് സംരക്ഷിക്കണം എന്ന നിലയ്ക്കുള്ള ഹരിത എം എൽ എയുടെ ഗ്രൂപ്പിൽ പെട്ട ആളായിരുന്നു ഉമ്മൻചാണ്ടി ഭരണകാലത്ത്. പി ടി തോമസ് അതിന് വേണ്ടി തന്നെ നിലനിന്ന ഒരാളാണ്. ഈ അറിവൊക്കെ ഉള്ളപ്പോഴാണ് മലയോര സമരജാഥ ഇപ്പൊ നയിക്കുന്ന വി ഡി സതീശൻ പറയുമ്പോൾ ആ ജ- ജാഥയുടെ ഉദ്ഘാടനത്തിൽ വെച്ചിട്ട് നമ്മുടെ ഏഹ്, പ്രതി ഏഹ്, ബഹുമാനപ്പെട്ട കെ പി സി പ്രസിഡന്റ് ഉള്ള വസ്തുത വനമന്ത്രിയായിരുന്ന ആൾ പറഞ്ഞു, ഞങ്ങളുടെ കാലത്തും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വസ്തുത. അതെ, അപ്പൊ രാഷ്ട്രീയ വിഷയമാക്കുന്നതിന് മുമ്പ് ഇതിന്റെ ചില വസ്തുതകളാണ് പറഞ്ഞത്. കാരണം നിയന്ത്രിക്കാൻ പറ്റണം. കാരണം വിദേശത്ത് പോലും നമുക്കറിയുന്ന പോലെ കങ്കാരുകൾ ഓസ്ട്രേലിയയിലുണ്ടെങ്കിൽ നിയന്ത്രിതമായ എണ്ണത്തിനപ്പുറം കയറി വരുന്നുണ്ടെങ്കിൽ അവയെ നിയന്ത്രിക്കാൻ വഴിയുണ്ട്. ഇവിടെ അതില്ല എന്നുള്ളതൊരു വസ്തുതയായി നിൽക്കുമ്പോൾ ഇവിടെ ഏഹ്, വനം മന്ത്രിയെ വേ- ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാം വയനാട്ടിലെ. പക്ഷേ വയനാട് എം പിക്ക് ഒരു പ്രസ്താവന കൊണ്ട് പരിപാടി ഒരുക്കാം. അവർക്ക് അവിടെ വരിക വേണ്ട, അന്വേഷിക്കുക വേണ്ട, ഒന്നുമില്ല. ഒരു പ്രസ്താവന കൊടുത്താൽ അത് വെണ്ടയ്ക്ക നിരത്താനായിട്ട് മാധ്യമങ്ങൾ റെഡിയാണ്. അതാണ് വിധേയത്വം. ആ വിധേയത്വത്തിനെയാണ് നമ്മൾ എതിർക്കേണ്ടത്. വസ്തുതകൾ എന്താണെന്ന് വെച്ചാൽ അതിനെതിരെയുള്ള യുദ്ധം നയിക്കേണ്ടതിന് പകരം അതിനെ ഒരു രാഷ്ട്രീയ വിഷയമാക്കി ചെറുതാക്കി രാഷ്ട്രീയ വിഷയമാക്കി ആക്രമിച്ച് കൊല്ലുക എന്നുള്ളത്, മൃഗത്തെ കൊല്ലുക എന്നല്ല, ആ രാഷ്ട്രീയത്തിനെ, നമ്മുടെ എതിർപക്ഷത്തുള്ള രാഷ്ട്രീയത്തിനെ കൊല്ലാൻ വേണ്ടി ഇതിനെ എടുത്ത് ഉപയോഗിക്കുക എന്നുള്ള ഒരു രാഷ്ട്രീയ തന്ത്രം മാത്രമാണ് ഇപ്പോൾ ഈ കോൺഗ്രസ് കാണിക്കുന്നത് എന്ന് പറയാനായിട്ട് യാതൊരു മടിയില്ല. മറുപടി ഉള്ളവർക്ക് പറയാം, ഒരു സംശയവുമില്ല. കൂടുതൽ ഇതിനെപ്പറ്റി വിശദമായിട്ട് ഹരിത എം എൽ എമാർ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് വരാം. ബാക്കി നിയമങ്ങളുടെ വ്യത്യസ്തമായ കാര്യങ്ങളെക്കുറിച്ചും പറയാം. ഈ മൃഗങ്ങളെ ഇപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞ പോലെ ഒരു മൃഗം വന്ന് ആക്രമിച്ചാൽ ആദ്യം തന്നെ ആറുപേരെ കൂട്ടി മീറ്റിംഗ് കൂടി അതിൽ തീരുമാനമെടുത്ത് അവരെ അംഗീകരിച്ച് അതിന് മറ്റൊരു ഗ- ഏഹ് ഇതിനെ തീരുമാനമെടുത്ത് ഒക്കെ വേണം ഒരു മൃഗത്തെ കൊല്ലാൻ പറ്റുമോ എന്ന് ആലോചിക്കാനായിട്ട്. എന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ ബീഫ് കയറ്റുമതിയിൽ രണ്ടാമത്തെ രാജ്യമായ ഇന്ത്യയിലാണ് ഈ മൃഗത്തിന് ഇത്രയും സംരക്ഷണം കിട്ടുന്നത്. തെരുവുനായ്ക്ക് പോലും കിട്ടുന്ന സംരക്ഷണം ഇവിടെ മനുഷ്യനില്ല എന്ന് പറയുമ്പോഴാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.